ആവേശകരമായ കലാശപ്പോരാട്ടത്തിൽ ന്യൂസിലാൻഡിനെ 4 വിക്കറ്റിന് തകർത്ത് വീണ്ടുമൊരു ICC champions trophy കിരീടം നേടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. മൂന്നാമത്തെ Champions Trophy കിരീടമാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. ഈ ടൂർണമെന്റിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ചക്രവർത്തിയുമെല്ലാം മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾക്ക് കയ്യടി നേടുമ്പോൾ യഥാർത്ഥത്തിൽ വാഴ്ത്തപ്പെടാത്ത ഒരു ഹീറോയുണ്ട്. അത് ശ്രേയസ് അയ്യരാണ്. ഈ ടൂർണമെന്റിൽ ഏറ്റവുമധികം കയ്യടി അർഹിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് Shreyas Iyer. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്തവണ ഇന്ത്യക്കായി ഏറ്റവും അധികം റൺസ് നേടിയത് ശ്രേയസ് അയ്യരാണ്. മാത്രമല്ല, ചാമ്പ്യൻസ് ട്രോഫിയിലെ റൺവേട്ടക്കാരിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്തുമുണ്ട്. 5 മത്സരങ്ങളിൽ നിന്നും 79.41 ശരാശരിയിൽ ശ്രേയസ് അടിച്ചെടുത്തത് 243 റൺസാണ്. രണ്ട് 50+ സ്കോറുകൾ ഇതിൽ ഉൾപ്പെടും. ബാറ്റിംഗ് ഏറെ കടുപ്പമുള്ള നാലാം നമ്പറിൽ ക്രീസിലെത്തിയാണ് അദ്ദേഹം സ്ഥിരതയാർന്ന പ്രകടനം നടത്തിയത്. പലതവണ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ടീമിനെ രക്ഷിച്ചതും ശ്രേയസിന്റെ നിർണായക ഇന്നിങ്സുകളായിരുന്നു. അതേസമയം മറ്റൊന്ന്, ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കായി ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒരേപോലെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരമാണ് star allrounder Hardik Pandya. Champions trophy കിരീടം സ്വന്തമാക്കിയതിന് ശേഷമുള്ള തന്റെ ആഹ്ലാദത്തെപ്പറ്റി പാണ്ഡ്യ സംസാരിച്ചിരുന്നു. ICC ടൂർണമെന്റുകളിൽ വിജയം സ്വന്തമാക്കുക എന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫിയിൽ. 2017-ൽ ഞങ്ങൾ വിജയത്തിനടുത്ത് വരെ എത്തിയിരുന്നു. പക്ഷേ ആ സമയത്ത് വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് മത്സരം ഫിനിഷ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ടീമിലുള്ള എല്ലാവരും തങ്ങളുടേതായ രീതിയിൽ സംഭാവന നൽകി കഴിഞ്ഞു. മത്സരം ഫിനിഷ് ചെയ്തത് KL രാഹുലാണ്. വളരെ അവിശ്വസനീയമായ പ്രകടനമാണ് രാഹുൽ കാഴ്ചവെച്ചത്. ശാന്തതയോടെ മൈതാനത്ത് തുടരാൻ രാഹുലിന് സാധിച്ചു. കൃത്യമായ സമയങ്ങളിൽ സാധ്യതകൾ മുതലാക്കാനും KL രാഹുലിന് സാധിച്ചിരുന്നു. അതാണ് രാഹുലിന്റെ പ്രത്യേകത എന്ന് ഞാൻ കരുതുന്നു, ഹാർദിക് പാണ്ഡ്യ പറഞ്ഞു. ഒരുപാട് പ്രതിഭയുള്ള താരമാണ് രാഹുൽ. അവനെപ്പോലെ പന്തിനെ നേരിടാൻ സാധിക്കുന്ന മറ്റൊരു ബാറ്റർ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല എന്നും പാണ്ഡ്യ പറയുകയുണ്ടായി. എന്നാൽ മത്സരത്തിന്റെ അവസാന സമയത്ത് തനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് രാഹുൽ പറയുകയുണ്ടായിരുന്നു.